വെള്ളത്തിൽ കായപ്പൊടി ഇട്ട് നോക്കിയിട്ടുണ്ടോ? ഇനി ഒന്ന് ഇട്ട് നോക്കൂ കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് നല്ല ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്നും വന്നിട്ടുള്ളത്. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, കുട്ടികളൊക്കെ ഇങ്ങനെ പെന്നോ പെൻസിലോ ഒക്കെ ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് വെക്കാനായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പയോ കണ്ടെയ്നറോ എന്തെങ്കിലും ഒരു കാര്യം എടുക്കാം. ഇപ്പം ഞാനിപ്പോൾ ഇതൊരു മിൽക്ക് മെയ്ഡൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ഇത് ക്ലീൻ ചെയ്തിട്ട് എടുത്തിരിക്കുകയാണ്. ഇതിൽ വേണേൽ നമുക്കൊരു സോക്സ് ഒക്കെ ഇട്ട് ഒന്ന് കവർ ചെയ്യാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പേപ്പർ ഒട്ടിച്ചിട്ട് അങ്ങനെ കവർ ചെയ്യാം. എന്നിട്ട് ഇതിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ അടുത്ത് വെച്ച് നോക്കും, അത് നല്ല വൃത്തിയായിട്ടിരിക്കും. എവിടെ ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ പെന്നും പെൻസിലും ഒക്കെ വീണ് ഇങ്ങനെ കിടക്കില്ല. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത് ഇതേപോലെ സ്റ്റിക്കർ പൊട്ട് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൊട്ട് വെച്ചിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക പറഞ്ഞാൽ, ഇപ്പം നമ്മൾ കലണ്ടറിലൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമുക്കിങ്ങനെ പ്രത്യേകമായിട്ട് ആരുടെങ്കിലും ബർത്ത്ഡേ ആവട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഇതിന് നേരെ നമ്മൾ ഒരു സ്റ്റിക്കർ ഈ പൊട്ടൊട്ടിച്ച് വെച്ചാൽ മതി. നമ്മൾ അതിലിങ്ങനെ അടയാളപ്പെടുത്തി വെക്കൂലേ? പക്ഷെ അതിന് വരെ നമ്മളിത് അങ്ങനെ ഒരു പൊട്ടൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡേറ്റ് നമുക്ക് കറക്റ്റായിട്ട് ഓർമ്മയുണ്ടാവും. അതേപോലെ ഇപ്പം ആരെങ്കിലും വിഷ് ചെയ്യാനായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഇപ്പം നമ്മൾ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് സ്റ്റിക്കർ പൊട്ടൊട്ടിച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, പെട്ടെന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് സ്ട്രൈക്ക് ചെയ്യും, ആ ഇന്ന ഡേറ്റിൽ ഇന്നൊരു കാര്യമുണ്ട് എന്നുള്ളത്. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു എന്തെങ്കിലും ഒരു പാത്രമോ എന്തെങ്കിലും ഒന്ന് എടുക്കുക. അതിനുശേഷം അതിൽ കുറച്ച് അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് മുട്ട അങ്ങനെ പുറത്തേ വെക്കാം കേട്ടോ. കോഴിമുട്ടയൊക്കെ നമ്മൾ പുറത്ത് വെച്ചാൽ മതി. പുറത്ത് വെക്കാനായിട്ട് നമ്മൾ ഇതേപോലെ അരിയിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല അത് കുറേ മാസങ്ങളോളം അത് കേടാവാതിരിക്കും. വെക്കുന്ന സമയത്ത് നമ്മൾ ഒരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ലോണം വാഷ് ചെയ്ത് നല്ലോണം ഉണങ്ങിയതിന് ശേഷം വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതിനുശേഷം എന്താ ഈ താഴെ കൂർത്ത ഭാഗമില്ലേ, അത് താഴോട്ടാക്കിയിട്ട് വെക്കണം കേട്ടോ. ഈ ഒരു രീതിയിലാണ് വെക്കേണ്ടത്. താഴെയോട്ടാക്കിയിട്ട് ഈ ഒരു കൂർത്ത ഭാഗം ഇങ്ങനെ താഴോട്ടാക്കിയിട്ട് വെക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ അത് കേടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ കൂർത്ത ഭാഗമാണ് എപ്പോഴും താഴെ വെക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളിങ്ങനെ വെച്ച് പോയി കഴിഞ്ഞാൽ ഈ ഒരു ഇതിൽ കേടാവാതെ ഇങ്ങനെ അരിയിൽ ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ മാസങ്ങളോളം അത് കേടാവാതിരിക്കും. ഇതിപ്പോൾ നിറയെ നിറയെ ഇപ്പോൾ ഒരു പത്ത് മുപ്പത് എണ്ണം ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ രീതിയിൽ വെക്കാൻ പറ്റുമല്ലോ. അപ്പോൾ മാസങ്ങളോളം അത് കേടാവാതിരിക്കും. മാത്രമല്ല നമ്മളത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. പക്ഷേ മുട്ട എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അത് കഴുകിയിട്ടായിരിക്കണം അത് ഇങ്ങനെ വെക്കുന്നത്. എപ്പോഴും നല്ലത് അങ്ങനെയാണ്. വാങ്ങിച്ചു കൊണ്ടുവന്ന് അങ്ങനെ എടുത്ത് വെക്കാവുന്നത് അത്ര നല്ലതല്ല. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ പയറോ ബീൻസോ എന്ത് കാര്യമാണെങ്കിലും നമ്മളിങ്ങനെ അരിയുന്ന സമയത്ത് നമുക്ക് ഇത് ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമ്മൾ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു വേണ്ട അളവ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് പറ്റും. ചെറുതായിട്ടോ വലുതായിട്ടോ ഒക്കെ നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഒന്ന് കട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് വളരെ എളുപ്പമാണ്, നമ്മുടെ കൈ പിടിക്കണമെന്ന് കൂടിയില്ല, നമുക്ക് ഈസി ആയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും ഏതൊരു പച്ചക്കറി കേട്ടോ.
അപ്പോൾ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ എന്തെങ്കിലും ഒരു കാര്യം നമുക്കിങ്ങനെ കുറച്ചെടുത്തു, ബാക്കി നമ്മൾ പാക്കറ്റിൽ അങ്ങനെ ആക്കി വെക്കുകയാണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഇതിന് ജസ്റ്റ് ഒന്നിങ്ങനെ രണ്ട് സൈഡും ഒന്നിങ്ങനെ മടക്കാം കേട്ടോ. രണ്ട് സൈഡും ഒന്നിങ്ങനെ മടക്കിയതിന് ശേഷം നമുക്ക് പിന്നെ ഇതേപോലെ ചെറുതായിട്ടൊന്നിങ്ങനെ മടക്കി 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 കൊടുക്കുകയാണ്. എയർ ഇല്ലാതെ മടക്കുന്നതാണ് കേട്ടോ എപ്പോഴും നല്ലത്. എയർ ഇല്ലാതെ മടക്കാൻ നോക്കുക. അതിനുശേഷം ഇങ്ങനെ മടക്കി മടക്കി അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് വരെ എത്തിയതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു വള എടുക്കാം കേട്ടോ. ആ ഒരു വള ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. പഴയ ഒരു വള എടുത്തിട്ട് ഒന്നിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിനുശേഷം നമുക്ക് ഒന്നുമില്ലെങ്കിൽ നമുക്ക് പെന്നിൻ്റെ ക്യാപ്പ് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ രണ്ട് സൈഡ് ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു വള ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ റബ്ബർ ബാൻഡ് പെട്ടെന്ന് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഇങ്ങനെ ടൈറ്റിൽ ഇങ്ങനെ ഒരു വള ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതേപോലെ അത് അവിടെ അങ്ങനെ കുറേ ദിവസം അങ്ങനെ തന്നെ വൃത്തിയായിട്ട് അത് അവിടെ ഇരുന്നോളും. അപ്പോൾ നല്ല ടൈറ്റിൽ തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ വള ഇട്ട് കൊടുത്താൽ അത് നല്ല ടൈറ്റായിട്ട് അവിടെ അങ്ങനെ ഇരുന്നോളും. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഏറ്റവും എളുപ്പമുള്ള ഒരു കാര്യമാണ്. നമുക്കൊന്നുമില്ലേ പെന്നിൻ്റെ ക്യാപ്പ് ഇടുക. അപ്പോൾ നമുക്ക് റബ്ബർ ബാൻഡ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വള ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അടുത്തായിട്ട് നമ്മുടെ വാട്ടർമെലനൊക്കെ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് എളുപ്പത്തിലുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് വെച്ചിട്ട് തന്നെ നമുക്ക് ജ്യൂസ് ആക്കാനും പറ്റും. അതിന് ഞാനിതാ ഈ ഒരു അറ്റം മാത്രം കുറച്ചൊന്ന് ആദ്യം ഒന്ന് കട്ട് ചെയ്യുകയാണേ. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഒരു തവി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു തവി വെച്ചിട്ട് നമുക്കിത് നല്ല വൃത്തിയായിട്ട് നമുക്കിതാ ഇങ്ങനെ ഇങ്ങനെ എടുക്കാനായിട്ട് പറ്റും. നല്ല ഇങ്ങനെ ഇങ്ങനെ കഴിക്കേണ്ടവർക്ക് ഇങ്ങനെ തന്നെ എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് തന്നെ അകത്ത് തന്നെ നമുക്ക് ഇത് കൊണ്ട് ഇത് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പൊ കണ്ടോ, ഇങ്ങനെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്കിതാ എടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ ഇതിനകത്ത് വെച്ചിട്ട് തന്നെ നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് അതിനെ അങ്ങനെ ജ്യൂസ് ആക്കിയിട്ട് വേണ്ടവർക്ക് അങ്ങനെ കുടിക്കാം കേട്ടോ. ഇതാ ഇതിന്ന് തന്നെ നമുക്ക് ജ്യൂസ് കിട്ടും. ഇതിന്ന് തന്നെ നല്ല എളുപ്പത്തിൽ കിട്ടും. നമുക്ക് പിന്നെ കത്തിയുടെ ഒന്നും ആവശ്യമില്ല. ഇതിനകത്ത് തന്നെ ഒരു സ്പൂൺ ഇട്ടിട്ട് ഇതേപോലെ ഒന്നിങ്ങനെ അടിച്ച് മിക്സ് ചെയ്തെടുത്താൽ മതി. നല്ല ജ്യൂസ് പോലെ നമുക്ക് പിന്നെ കിട്ടും കേട്ടോ, നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ. ഇപ്പൊ കണ്ടോ, അത് താഴെ വരെ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇതൊക്കെ എടുക്കാനായിട്ട് പറ്റി. അപ്പൊ അത് കട്ട് ചെയ്യാൻ ഇനി എടുക്കാം കേട്ടോ. നമുക്ക് ഈ സൈഡിലേക്ക് ഈ ഒരു പിങ്ക് കളർ മാറുന്ന വരെ നമുക്ക് ഇനി എടുക്കാൻ പറ്റും. പക്ഷെ ഇതിനാകെ ഒരു മിനിറ്റ് വേണ്ടുള്ളൂ. ഇത് കട്ട് ചെയ്ത് ഒരുപാട് നമ്മൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ തന്നെ ഇത് ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ തന്നെ ഇത് ജ്യൂസ് പോലെ ആയിട്ട് കുട്ടികൾക്ക് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം കേട്ടോ. അപ്പൊ എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്യാനുള്ള ഇങ്ങനെ ഒരു വഴിയുണ്ട്, അതുകൂടി ഒന്ന് ശ്രമിച്ചു നോക്കൂ കേട്ടോ. അപ്പൊ അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത് കായം വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഈ കായ നമുക്ക് ഇങ്ങനെയുള്ള കായാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ ഒന്നിങ്ങനെ പൊടിയാക്കിയിട്ട് എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കായത്തിന്റെ പൊടി തന്നെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പൊ അതാ ഈ ഒരു പൊടി തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതിന് മുന്നേ ഒരു കാര്യം കൂടെ ഒന്ന് പറയാം. കായം വെച്ചിട്ട് നമുക്കിപ്പോ വീടിന്റെ സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ ചുറ്റുമൊക്കെ പാമ്പൊക്കെ വരുന്നുണ്ടെന്ന് വിചാരിച്ചു, പാമ്പിനെയൊക്കെ കാണുന്നുണ്ട് ഇടയ്ക്ക് എന്ന് വിചാരിച്ചോ, നമുക്കിതാ ഈ ഒരു കായല്ലേ, ഇതിനായിരിക്കും ഭയങ്കര ഒരു നല്ലൊരു മണം കൂടുതലുള്ളത് ഇതിനായിരിക്കും. അപ്പൊ ഇതിനെ നമ്മൾ ചെറുതായിട്ടൊന്നിങ്ങനെ പൊടിച്ചിട്ട് ഇത്തിരി വെള്ളത്തിലിട്ടിട്ട് ആ ഒരു വെള്ളം സ്പ്രേ ചെയ്യാം. അതല്ലെങ്കിൽ ഈ ഇതിൻ്റെ പൊടി നമുക്ക് വെറുതെ ഒന്നിങ്ങനെ വെതറി കൊടുത്താലും മതി. ആ ഭാഗത്ത് പിന്നെ പാമ്പിൻ്റെ ഒന്നും ശല്യം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട്. വീടിൻ്റെ പുറത്തൊക്കെ നമ്മൾ സൈഡിൽ ഇപ്പോൾ പണ്ടൊക്കെ എല്ലാവരും പറയുമായിരുന്നു ഇങ്ങനെ നമ്മൾ മണ്ണെണ്ണയൊക്കെ ഒഴിച്ചാൽ മതി. ഇന്നിപ്പോൾ മണ്ണെണ്ണയൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഇത്, അല്ലെങ്കിൽ ഗാർലിക് ഇതൊക്കെ ചതച്ചിട്ട് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ, കർപ്പൂരം ഇതൊക്കെ പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ പാമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത്, ഇതുപോലെ ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഇടുന്നത് കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. നമുക്ക് പൊടിച്ചിട്ട് വേണമെങ്കിൽ കായത്തിൻ്റെ ചേർക്കാം, അതല്ലെങ്കിൽ ഇപ്പോൾ ഇതാ ഞാനിങ്ങനെ പൊടിയാണ് ഇടുന്നത്. അപ്പോൾ ഈ ഒരു പൊടി ഇട്ടതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് സ്പ്രേ ബോട്ടിലാക്കാം കേട്ടോ. ഇപ്പം ഞാനിതാ കായത്തിൻ്റെ വെള്ളം ഞാനൊന്ന് സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് രാത്രിയൊക്കെ നമുക്കിതാ കൗണ്ടർ ടോപ്പിലോ അതല്ലെങ്കിൽ എവിടെയാണ് നമുക്കിപ്പോൾ കിച്ചണിലാണെങ്കിലും കൗണ്ടർ ടോപ്പിലാണെന്നുണ്ടെങ്കിലും അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയാണെങ്കിലും സ്റ്റൗവിൻ്റെ മുകളിലൊക്കെ നമ്മൾ ഇതേപോലെ ഒരു കിച്ചൺ ടവൽ വെച്ചിട്ട് ഈ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നമ്മളൊന്നിങ്ങനെ തുടച്ചാൽ മതി. നല്ല രീതിയിൽ തന്നെ അതൊന്ന് നല്ല രീതിയിൽ നമുക്ക് ആ ഒരു കീടങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ പ്രാണികൾ, ചെറിയ ചെറിയ കീടങ്ങളോ പ്രാണികളോ ഉറുമ്പുകളോ ഒന്നും തന്നെ വരില്ല. ഉറുമ്പ്, പ്രാണികൾ, കീടങ്ങളോ ഒന്നും വരില്ല. കൗണ്ടർ ടോപ്പിൽ വരില്ല. നമുക്ക് ഈ വെള്ളം നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇവിടെ സ്പ്രേ ചെയ്യാം. നമ്മുടെ സിങ്കിലൊക്കെ നമുക്കൊന്ന് സ്പ്രേ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റൗ ഇത് വെച്ചിട്ട് തുടച്ചാൽ മതി കേട്ടോ. നല്ല വൃത്തിയായിട്ട് കിട്ടും. ഒട്ടും ഒരു പ്രാണിശല്യമോ വേറെ എന്തെങ്കിലും കീടങ്ങളുടെ ശല്യമോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഉറുമ്പിന്റെ ശല്യം ഒന്നും വീട്ടിലുണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ആയിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കില്ല എന്ന് വിചാരിക്കണു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.